തൃശൂരിൽ നിന്ന് കൊണ്ടുവന്ന മാലിന്യം കണ്ണൂർ ജില്ലയിലെ റോഡരികിൽ തള്ളിയ പാലക്കാട്ടെ ഒരു ഏജൻസിക്ക് 30,000 രൂപ പിഴ ചുമത്തി. കണ്ണൂർ കൂത്തുപറമ്പ് റോഡിൽ കീഴുത്തള്ളിയിലാണ് മാലിന്യം തള്ളിയത്. പട്ടാമ്പിയിലെ സ്ക്രാപ്പ് വ്യാപാരിക്ക് ആണ് പിഴ ചുമത്തിയത്. 20ഓളം ചാക്കുകളിലായി മാലിന്യം തള്ളിയ നിലയിലാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് അവ തൃശൂർ ജില്ലയിലെ കുന്നംകുളം, ഗുരുവായൂർ എന്നിവിടങ്ങളിൽ നിന്നും ശേഖരിച്ച മാലിന്യങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞതെന്ന് ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ.എം. സുനിൽകുമാർ പറഞ്ഞു.
ഇത് നമ്മുടെ പൊതുജലാശയത്തെ മലിനപ്പെടുത്തുന്നു, നമ്മുടെ പരിസ്ഥിതിയെ മലിനപ്പെടുത്തുന്നു. ഇത് അടുത്ത മഴയ്ക്ക് ഒഴുകി കടലിലേക്ക് എത്തുന്നു, നമ്മുടെ മത്സ്യസമ്പത്തിനെ വിപരീതമായി ബാധിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങൾ പരമാവധി ഉണ്ടാക്കുമ്പോൾ ഇതിനെതിരെ ശക്തമായിട്ടാണ് കണ്ണൂർ ജില്ലയിലുള്ള എൻഫോഴ്സ്മെൻറ്റ് സ്ക്വാഡുകളും തദ്ദേശഭരണ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രവണതകൾ പരമാവധി ഒഴിവാക്കുകയും കൃത്യമായി മാലിന്യ സംസ്കരണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ അവർക്ക് ലഭ്യമാകുന്ന പാഴ്വസ്തുക്കൾ റീസൈക്കിൾ ചെയ്യാനുള്ളവ അവ കൃത്യമായിട്ട് അവർക്ക് അങ്ങനെയുള്ള ഏജൻസികളിൽ തന്നെ എത്തിക്കുകയും വേണമെന്നുള്ളതാണ്. മറിച്ച് അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പരമാവധി ശിക്ഷ ഉറപ്പാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ജില്ലയിൽ കൊണ്ടുവരികയാണ്.